നമ്മളിന്ന് നോക്കാൻ പോകുന്നത് പി എസ് സി ബുള്ളറ്റിലെ 2023 ജനുവരിയിലെ കറണ്ട് അഫയേഴ്സ് ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ് ഈ ഭാഗത്തുള്ളത്. ഈ ഒരു ഭാഗം എന്തായാലും അറിഞ്ഞിരിക്കണം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ പോയിന്റ്, 5000 കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ ആണവായുധ പ്രഹര ശേഷിയുള്ള അഗ്നി 5 ബാലിസ്റ്റിക് മിസൈൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. അപ്പോൾ 5000 കിലോമീറ്റർ വരെ, അത് ആ പോയിന്റ് ഒന്ന് ആലോചിക്കുക. 5000 കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ ആണവായുധ പ്രഹരശേഷിയുള്ള അഗ്നി 5 ബാലിസ്റ്റിക് മിസൈൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. രണ്ടാമത്തെ പോയിന്റ്, യുഎസിലെ ലാസ് വേഗസിൽ നടന്ന മിസിസ് വേൾഡ് സൗന്ദര്യ മത്സരത്തിൽ ഇന്ത്യക്കാരി സർഗം കൗശലിന് കിരീടം. ഇവിടെ മിസ് വേൾഡ് അല്ല, മിസിസ് വേൾഡ് ആണ് കേട്ടോ. അപ്പോൾ അതിൽ ഇന്ത്യക്കാരി സർഗം കൗശലിനാണ് കിരീടം നേടിയത്. 2001-ലെ അതിത്രി ഗൗത്രി കാർ കിരീടം നേടിയിട്ടുണ്ട്. 21 വർഷത്തിന് ശേഷമാണ് ഇന്ത്യക്കാരി കിരീടം നേടുന്നത്. അപ്പോൾ ഇവിടെ ഒരു മത്സരം എന്ന് പറയുന്നത് മിസ് വേൾഡ് അല്ല, മിസിസ് വേൾഡ് ആണെന്ന് ജസ്റ്റ് ഒന്ന് ആലോചിക്കുക. അടുത്ത പോയിന്റ്, ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ശിഷ്യനും കേരള കലാമണ്ഡലത്തിൽ ദീർഘകാലം സംഗീത അധ്യാപകനുമായിരുന്ന ചെമ്പൈ കോദണ്ഡ രാമഭാഗവതർ അന്തരിച്ചു. ജസ്റ്റ് ഒന്ന് വായിച്ചു പോയാൽ മതി, അത്ര ഇമ്പോർട്ടന്റ് അല്ല. ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ സംഗീത രംഗത്ത് നൽകുന്ന ആദ്യ പുരസ്കാരം ഗായകൻ പി ജയചന്ദ്രന്. ഇമ്പോർട്ടന്റ് ആണ്. ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ സംഗീത രംഗത്ത് നൽകുന്ന ആദ്യ പുരസ്കാരം ലഭിച്ചത് ഗായകൻ പി ജയചന്ദ്രനാണ്. ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിക്ക് നൽകിയ സംഭാവനകൾ കണക്കിലെടുത്ത് മലയാളി ശാസ്ത്രജ്ഞൻ ശ്രീ നായർക്ക് കോവ പുരസ്കാരം. മുൻ മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയുടെ കൊച്ചുമകനാണ്. അപ്പോൾ ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിക്ക് നൽകിയ സംഭാവനകൾ കണക്കിലെടുത്ത് മലയാളി ശാസ്ത്രജ്ഞൻ ശ്രീ നായർക്ക് കോവ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹം മുൻ മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയുടെ കൊച്ചുമകനാണ്. അയർലൻഡിന്റെ പ്രധാനമന്ത്രിയായി ഇന്ത്യൻ വംശജനായ ലിയോ വരദ്കർ തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ ചോദിക്കാറുണ്ട്, അയർലൻഡ് പ്രധാനമന്ത്രി ആരാണ്? പുതുതായി നടന്ന അപ്പോയിൻമെന്റ് ഒക്കെ ആണെങ്കിൽ പി എസ് സി അങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ അയർലൻഡിന്റെ പ്രധാനമന്ത്രിയായിട്ട് ഇന്ത്യൻ വംശജനാണ് ആരാ? ലിയോ വരദ്കർ. ലിയോ വരദ്കർ തെരഞ്ഞെടുക്കപ്പെട്ടു. അടുത്തത്, പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക കൗൺസിൽ പുറത്തിറക്കിയ സംസ്ഥാനങ്ങളുടെയും ജില്ലകളുടെയും സാമൂഹിക പുരോഗതി സൂചികയിൽ കേരളത്തിന് ഒമ്പതാം സ്ഥാനമാണ്. അപ്പോൾ സാമ്പത്തിക ഉപദേശ കൗൺസിൽ പുറത്തിറക്കിയ സംസ്ഥാനങ്ങളുടെ ജില്ലകളുടെയും സാമൂഹിക പുരോഗതി സൂചികയിൽ കേരളത്തിന് ഒമ്പതാമത്തെ സ്ഥാനമാണുള്ളത്. പോഷകാഹാര ലഭ്യതയിലും ആരോഗ്യ പരിചരണ രംഗത്തും കേരളത്തിന് ഒന്നാം സ്ഥാനമാണ്. അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സാമൂഹിക പുരോഗതി സൂചികയിൽ കേരളത്തിന് ഒമ്പതാം സ്ഥാനമാണ്. പക്ഷേ പോഷകാഹാര ലഭ്യത, അതുപോലെ തന്നെ ആരോഗ്യ പരിചരണ രംഗത്തും കേരളത്തിന് ഒന്നാം സ്ഥാനമാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഭൗമസൂചിക പദവി നേടിയ സർക്കാർ സ്ഥാപനം എന്ന ഖ്യാതി കേരള കാർഷിക സർവകലാശാലയ്ക്ക്. അപ്പോൾ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഭൗമ സൂചിക പദവി നേടിയ സർക്കാർ സ്ഥാപനം ഏതാണ്? കേരള കാർഷിക സർവകലാശാലയാണ്. കൊല്ലം തങ്കശ്ശേരി സ്വദേശി ഷീൻ ഓസ്റ്റിൻ ട്വിറ്റർ ഇൻഫ്രാസ്ട്രക്ചർ വിഭാഗം മേധാവിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ കൊല്ലം തങ്കശ്ശേരി സ്വദേശി ഷീൻ ഓസ്റ്റിനാണ് ട്വിറ്ററിന്റെ ഇൻഫ്രാസ്ട്രക്ചർ വിഭാഗം മേധാവിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഒഡീഷ സാമ്പൽപൂർ സർവകലാശാലയുടെ ഗംഗാധർ ദേശീയ കവിതാ പുരസ്കാരം കവി കെ ജി ശങ്കരപിള്ളയ്ക്ക്. ഒഡീഷ സാമ്പൽപൂർ സർവകലാശാലയുടെ ഗംഗാധർ ദേശീയ കവിതാ പുരസ്കാരം കവി കെ.ജി. ശങ്കരപ്പിള്ളയ്ക്ക്. കോവിഡ് കാലത്തെ സേവനത്തിന് രാജ്യത്തെ ആരോഗ്യ മേഖലയ്ക്ക് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും ട്രെയിൻഡ് നേഴ്സസ് അസോസിയേഷൻ ഓഫ് ഇന്ത്യക്കുമാണ് 1 കോടി രൂപയുടെ പുരസ്കാരം നൽകുക. അപ്പോൾ കോവിഡ് കാലത്തെ സേവനത്തിന് രാജ്യത്തിന്റെ ആരോഗ്യ മേഖലയ്ക്കാണ് ഇത് കിട്ടുന്നത്, ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിക്കുന്നത്. അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 1 കോടി രൂപയാണ്. ആശാന്റെ സീതായനം എന്ന സാഹിത്യ നിരൂപണത്തിന് പ്രൊഫസർ എം തോമസ് മാത്യുവിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം. അത് ഇമ്പോർട്ടന്റ് ആണ്. ആശാന്റെ സീതായനം എന്ന സാഹിത്യ നിരൂപണത്തിന് പ്രൊഫസർ എം തോമസ് മാത്യുവിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം. വിവർത്തനത്തിനുള്ള പുരസ്കാരം ചാത്തനാത്ത് അച്യുതനുണ്ണിക്ക്. അപ്പോൾ വിവർത്തനം സാഹിത്യ നിരൂപണത്തിന്, ആശാന്റെ സീതായനം എന്ന സാഹിത്യ നിരൂപണത്തിന് എം തോമസ് മാത്യുവിന് ലഭിക്കുന്നുണ്ട്. വിവർത്തനത്തിന് ലഭിക്കുന്നത് ആർക്കാണ്? ചാത്തനാത്ത് അച്യുതനുണ്ണിക്ക്. എഴുത്തുകാരൻ സി രാധാകൃഷ്ണന് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം നൽകും. അപ്പോൾ ഇതിലെ പ്രധാന പോയിന്റ്സ്: രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഭൗമസൂചിക പദവി കേരള കാർഷിക സർവകലാശാലയ്ക്കാണ്. കൊല്ലം തങ്കശ്ശേരി സ്വദേശി ഷീന ഓസ്റ്റിനാണ് ട്വിറ്ററിന്റെ ഇൻഫ്രാസ്ട്രക്ചർ വിഭാഗം മേധാവി. ഒഡീഷ സാമ്പൽപൂർ സർവകലാശാലയുടെ ഗംഗാധർ ദേശീയ കവിതാ പുരസ്കാരം കവി കെ.ജി. ശങ്കരപ്പിള്ളയ്ക്ക് ലഭിച്ചു. കോവിഡ് കാലത്തെ രാജ്യത്തിന്റെ സേവനത്തിന് അത് കണക്കാക്കിയിട്ട് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം കിട്ടിയത് രാജ്യത്തെ ആരോഗ്യ മേഖലയ്ക്കാണ്. 1 കോടി രൂപയാണ് പ്രൈസ്. ആശാന്റെ സീതായനം എന്ന സാഹിത്യ നിരൂപണത്തിന് എം തോമസിൻ മാത്യുവിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. വിവർത്തനത്തിനുള്ള പുരസ്കാരം ചാത്തനാത്ത് അച്യുതനുണ്ണിക്ക്. സി രാധാകൃഷ്ണന് കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ വിശിഷ്ടാംഗത്വം നൽകുന്നു. മൂക്കിലൂടെ നൽകുന്ന ഇൻകോവാക് എന്ന കോവിഡ് പ്രതിരോധ വാക്സിന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വിതരണാനുമതി നൽകി. ഇപ്പോൾ മൂക്കിലൂടെ നൽകുന്ന ഇൻകോവാക് BBV154 ആണ് എന്ന കോവിഡ് പ്രതിരോധ വാക്സിന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വിതരണാനുമതി നൽകി. കേരള ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള വിനോദ് കുമാർ ബാലി അന്തരിച്ചു. വി.കെ. ബാലി അന്തരിച്ചു. കേരള ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് വിനോദ് കുമാർ ബാലി, അതായത് വി.കെ. ബാലി അന്തരിച്ചു. ഇന്ത്യൻ വ്യോമസേനയിലെ ആദ്യ മുസ്ലിം വനിതാ യുദ്ധവിമാന പൈലറ്റാകാൻ തെരഞ്ഞെടുക്കപ്പെട്ട ഉത്തർപ്രദേശ് സ്വദേശിനി സാനിയ മിർസ. നമ്മുടെ സാനിയ മിർസ അല്ല അത്. ഇന്ത്യൻ വ്യോമസേനയിലെ ആദ്യ മുസ്ലിം വനിതാ യുദ്ധവിമാന പൈലറ്റ് ആകാൻ തെരഞ്ഞെടുക്കപ്പെട്ട മുസ്ലിം വനിത ഉത്തർപ്രദേശ് സ്വദേശിനിയാണ് സാനിയ മിർസ. നേപ്പാൾ പ്രധാനമന്ത്രിയായി പുഷ്പ കമൽ ദഹൽ സത്യപ്രതിജ്ഞ ചെയ്തു. നേപ്പാൾ പ്രധാനമന്ത്രി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ പുഷ്പ കമൽ ദഹൽ. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അടുത്ത പോയിന്റ്, പെല ഓർമ്മ വലയിൽ. ലോക ഫുട്ബോൾ ഇതിഹാസം പെലെ ഓർമ്മയായി. ലാറ്റിൻ അമേരിക്കൻ സ്വത്വബോധവും സംസ്കാരവും ഫുട്ബോളുമായി ഇഴുകിച്ചേർന്നത് പെലെയുടെ വരവിലൂടെയാണ്. എഡ്സൺ അറാന്റസ് ഡോ നാസിമെന്റോ എന്നാണ് യഥാർത്ഥ പേര്. പേരൊന്ന് ജസ്റ്റ് നോക്കി വെച്ചോ, എഡ്സൺ അറാന്റസ് ഡോ നാസിമെന്റോ. ബ്രസീലിന് വേണ്ടി മൂന്ന് ലോകകപ്പുകൾ നേടിയിട്ടുണ്ട്. 2000-ൽ ഫിഫ നൂറ്റാണ്ടിന്റെ താരമായിട്ട് പ്രഖ്യാപിച്ചു. 1997-ൽ ബ്രിട്ടീഷ് സർക്കാർ സർ പദവി നൽകി ആദരിച്ചിട്ടുണ്ട്. 1999-ൽ രാജ്യാന്തര ഒളിമ്പിക് സമിതി നൂറ്റാണ്ടിന്റെ കായിക താരമായി പെലെയെ തെരഞ്ഞെടുത്തു. അപ്പോൾ ഇത്രയും പോയിന്റ്സ് ആണ്. അപ്പോൾ 2023 ജനുവരി ആ ഒരു സമയത്ത് ഓർമ്മയായിട്ടുള്ള ഒരു ഫുട്ബോൾ ഇതിഹാസം ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ പെലെയാണ്. സിനിമ ഡോക്യുമെന്ററി സംവിധായകനും മനുഷ്യാവകാശ പ്രവർത്തകനുമായ കെ.പി. ശശി അന്തരിച്ചു. ഇലയും മുള്ളും എന്ന ചിത്രത്തിലൂടെ ദേശീയ പുരസ്കാരം നേടിയിട്ടുണ്ട്.
61-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് കോഴിക്കോട് വേദിയാവും. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. 61-ാമത്, ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞു, 2023 ജനുവരിയിലെ കറണ്ട് അഫയേഴ്സ് അല്ലേ? അപ്പോൾ 61-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് കോഴിക്കോട് വേദിയായി. ചൈനയിൽ വ്യാപകമാകുന്ന ഒമിക്രോൺ വകഭേദമാണ് BF.7. അത് ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിരുന്നു. ചൈനയിൽ വ്യാപകമായിരുന്ന ഒമിക്രോൺ വകഭേദം ഏതാണ് ചോദിക്കുകയാണെങ്കിൽ BF.7. IPL താരലേലത്തിൽ ഇംഗ്ലണ്ടിലെ സാം കറന് റെക്കോർഡ്. 18.50 കോടി രൂപയ്ക്ക് പഞ്ചാബ് കിങ്സ് ഇലവനാണ് താരത്തെ സ്വന്തമാക്കിയത്. ഫിജി പ്രധാനമന്ത്രിയായി സിതിവേന റബൂക്ക സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമെത്തി. അപ്പോൾ നമ്മൾ ഇതിൽ തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നു, വേറൊരു പ്രധാനമന്ത്രി അല്ലെ, അയർലൻഡിന്റെ പ്രധാനമന്ത്രി. അപ്പോൾ ഫിജി പ്രധാനമന്ത്രിയായി സിതിവേന റബൂക്ക സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. റെഗ്ഗെ നായകൻ ജോ മേഴ്സ മർലി അന്തരിച്ചു. റെഗ്ഗെ ഇതിഹാസം ബോബ് മാർലിയുടെ പേരമകനാണ്. 2022-ലെ BBC Sports Personality of the Year പുരസ്കാരം ബെത്ത് മെഡിനും അതുപോലെ തന്നെ Sports Star of the Year പുരസ്കാരം ലയണൽ മെസ്സിക്കും ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം ഉസൈൻ ബോൾട്ടിനും ടീം ഓഫ് the year പുരസ്കാരം ഇംഗ്ലണ്ട് വനിതാ ഫുട്ബോൾ ടീമിനും ലഭിച്ചു. ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് 61-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം കോഴിക്കോട് വേദി, ചൈനയിൽ വ്യാപകമായ ഒമിക്രോൺ വകഭേദം BF.7, പിന്നെ അതുപോലെ തന്നെ ഫിജി പ്രധാനമന്ത്രി സിതിവേന റബൂക്ക. പിന്നെ 2022-ലെ BBC Sports Personality of the Year പുരസ്കാരം ബെത്ത് മെഡ്, അതുപോലെ തന്നെ Sports Star of the Year പുരസ്കാരം Lionel Messi, Life Time Achievement Usain Bolt, Team of the Year പുരസ്കാരം ഇംഗ്ലണ്ട് വനിതാ ഫുട്ബോൾ ടീമിനും ലഭിച്ചു. 2022 ഡിസംബറിൽ അമേരിക്കയിൽ നാശം വിതച്ച ധ്രുവ കൊടുങ്കാറ്റാണ് സൈക്ലോൺ ബോംബ്. അപ്പോൾ അങ്ങനെ ചോദിക്കാറൊക്കെ ഉണ്ട്. 2022 ഡിസംബറിൽ അമേരിക്കയിൽ നാശം വിതച്ച ധ്രുവ കൊടുങ്കാറ്റിന്റെ പേരാണ് സൈക്ലോൺ ബോംബ്. അപ്പോൾ അമേരിക്കയിലെ ബോംബ്, അങ്ങനെ ആലോചിച്ചാൽ മതി. കാഴ്ച പരിമിതരുടെ മൂന്നാമത് T20 cricket ലോകകപ്പിൽ ഇന്ത്യക്ക് കിരീടം. കാഴ്ച പരിമിതരുടെ മൂന്നാമത് T20 cricket ലോകകപ്പിൽ ഇന്ത്യക്ക് കിരീടം. UN വനിതാ സംഘടനയിൽ നിന്നും ഇറാനെ പുറത്താക്കി. UN വനിതാ സംഘടനയിൽ നിന്നും പുറത്താക്കിയ രാജ്യം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇറാൻ. ഇന്ത്യൻ വനിതാ ഗുസ്തി താരം അന്തിം പാങ്കലിനെ World Wrestling Rising Star of the Year പുരസ്കാരത്തിന് നോമിനേറ്റ് ചെയ്തു. അപ്പോൾ ഇന്ത്യയിലെ വനിതാ ഗുസ്തി താരം അന്തിം പാങ്കലി, അതിനെ World Wrestling Rising Star of the Year പുരസ്കാരത്തിന് നോമിനേഷൻ, അതായത് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. ഡോക്ടർ സുഹേൽ അജാസ് ഖാൻ സൗദി അറേബ്യയിലെ ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായി. ഡോക്ടർ സുഹേൽ അജാസ് ഖാൻ ആണ് സൗദി അറേബ്യയിലെ ഇന്ത്യൻ അംബാസിഡർ. ഭവന നഗര കാര്യ മന്ത്രാലയത്തിന് 2022-ലെ ഡിജിറ്റൽ ഇന്ത്യ അവാർഡിലെ പ്ലാറ്റിനം ഐക്കൺ അവാർഡ് ലഭിച്ചു. ഭവന നഗരകാര്യ മന്ത്രാലയത്തിന് 2022-ലെ ഡിജിറ്റൽ ഇന്ത്യ അവാർഡിലെ പ്ലാറ്റിനം ഐക്കൺ അവാർഡ്. കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ അനാച്ഛാദനം ചെയ്ത രാജ്യത്തെ ആദ്യ ഹരിത സ്റ്റീൽ ബ്രാൻഡാണ് കല്യാണി പെറസ്റ്റ. അപ്പോൾ ആ ഒരു സമയത്ത് കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ. അപ്പോൾ ഇപ്പോഴത്തെ 18-ാമത് ലോകസഭയിലും ആരുണ്ട്? ജ്യോതിരാദിത്യ സിന്ധ്യ ഉണ്ട്. അപ്പോൾ നമ്മൾ കോഡ് വെച്ചത് പഠിച്ചിട്ടുണ്ട്. ജ്യോതിരാദിത്യ, ആദിത്യ എന്ന് പറഞ്ഞാൽ സൂര്യൻ, സൂര്യന്റെ വെളിച്ചം, ആദ്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലായിരിക്കും. അപ്പോൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനവും കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ വാർത്താവിനിമയം, അതുമായി ബന്ധപ്പെട്ട കേന്ദ്രമന്ത്രിയാണ് ആര്? ജ്യോതിരാദിത്യ സിന്ധ്യ. അടുത്തത് ഡോക്ടർ ജെറമി ഫറാർ ലോകാരോഗ്യ സംഘടനയുടെ അടുത്ത ചീഫ് സയന്റിസ്റ്റ് ആവും. അതും നമ്മൾ കോഡ് വെച്ച് പറഞ്ഞിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടനയുടെ ഹെഡ് എന്ന് പറയുന്നത് ആരാണ്? അദാനം. അദാനം, അതായത് നമ്മൾ ആരോഗ്യം വെൽത്താന്ന് പറഞ്ഞു. വെൽത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ധനം. അപ്പോൾ ആ ഒരു കോഡ് വെച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ പറയുന്നുണ്ട് ജെറമി ഫറാറാണ് ചീഫ് സയന്റിസ്റ്റ്. ഇന്ത്യയിലെ ആദ്യ ഗോൾഡ് ATM ഹൈദരാബാദിൽ നിലവിൽ വന്നു. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഗോൾഡ് ATM എവിടെയാണ്? ഹൈദരാബാദിലാണ്. അപ്പോൾ ഗോൾഡ് എന്നൊക്കെ പറയുമ്പോൾ ഹൈ അല്ലേ എന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഗോൾഡ് ATM ഹൈദരാബാദിൽ നിലവിൽ വന്നു. 22-ാമത് ഫിഫ ലോകകപ്പ് ഫുട്ബോൾ കിരീടം അർജന്റീനയ്ക്ക് ലഭിച്ചു. ഫൈനലിൽ ആരെയാണ് തോൽപ്പിച്ചത്? ഫ്രാൻസിനെയാണ് പരാജയപ്പെടുത്തിയത്. ക്രൊയേഷ്യയ്ക്കാണ് മൂന്നാം സ്ഥാനം. ഫസ്റ്റ് അർജന്റീന, സെക്കൻഡ് ഫ്രാൻസ്, മൂന്നാം സ്ഥാനം ക്രൊയേഷ്യ. മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോൾ പുരസ്കാരം ലയണൽ മെസ്സിക്കാണ്. കൂടുതൽ ഗോൾ നേടിയ താരത്തിനുള്ള ഗോൾഡൻ ബൂട്ട് പുരസ്കാരം കീലിയൻ എംബാപ്പയ്ക്കും, അതുപോലെ തന്നെ ഫ്രാൻസിലെ താരമാണ്. മികച്ച ഗോൾ കീപ്പർക്കുള്ള ഗോൾഡൻ ഗ്ലൗ പുരസ്കാരം എമിലിയാനോ മാർട്ടിനെസിനും മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരം എൻസോ ഫെർണാണ്ടസിനും, രണ്ടുപേരും അർജന്റീനക്കാരാണ്, അവർക്ക് രണ്ടുപേർക്കും ലഭിച്ചു. അപ്പോൾ അത് ഇമ്പോർട്ടന്റ് ആണ്. 22-ാമത് ഫിഫ ലോകകപ്പ് കിരീടം എല്ലാവർക്കും അറിയാം. ഫുട്ബോൾ കിരീടം അർജന്റീനയ്ക്കാണ്, തോൽപ്പിച്ചത് ഫ്രാൻസിനെയാണ്. ക്രൊയേഷ്യയ്ക്കാണ് മൂന്നാം സ്ഥാനം. ഗോൾഡൻ ബോൾ പുരസ്കാരം ലയണൽ മെസ്സിക്ക്, ഗോൾഡൻ ബൂട്ട് പുരസ്കാരം കിലിയൻ എംബാപ്പയ്ക്ക്, അതുപോലെ തന്നെ മികച്ച ഗോൾ കീപ്പർ അതുപോലെ നൽകുന്ന ഗോൾഡൻ ഗ്ലൗ പുരസ്കാരം എമിലിയാനോ മാർട്ടിനെസിന്, മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരം ആർക്കാണ്? എൻസോ ഫെർണാണ്ടസിനും ലഭിച്ചു. ഖത്തർ ലോകകപ്പ് ഫുട്ബോളിലെ മികച്ച ഗോളായി ഫിഫ തെരഞ്ഞെടുത്തത് സെർബിയക്കെതിരുള്ള ഒരു ബ്രസീലിന്റെ റിച്ചാലിസൺ നേടിയ ബൈസിക്കിൾ ഗോളാണ്. ഖത്തർ ലോകകപ്പ് ഫുട്ബോളിലെ മികച്ച ഗോളായി ഫിഫ തെരഞ്ഞെടുത്തത് സെർബിയക്കെതിരെ ബ്രസീലിന്റെ റിച്ചാലിസൺ നേടിയ ബൈസിക്കിൾ ഗോളാണ്. അടുത്ത പോയിന്റ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മാതാവ് ഹീരാബെൻ അന്തരിച്ചു. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ 2023 ജനുവരിയിലെ PSC ബുള്ളറ്റിലെ ആദ്യ ലക്കത്തിലെ ഒരു പേജ്. നമുക്ക് ജനുവരിയിൽ രണ്ട് പേജ് പഠിക്കാനുണ്ട്. അടുത്ത പേജ് അടുത്ത ക്ലാസ്സിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഈ ഒരു പേജിലെ ഇൻഫർമേഷൻസ് ആണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതെങ്കിലും അറ്റ്ലീസ്റ്റ് പഠിച്ചു വെച്ചിരിക്കുക. നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. കറണ്ട് അഫയേഴ്സിന്റെ ഭാഗത്ത് നിന്ന് 20 മാർക്കുണ്ട്. ആ 20 മാർക്ക് കിട്ടാൻ ഇതെങ്കിലും പഠിക്കാം. നമുക്ക് കുറച്ച് ടൈമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതെങ്കിലും പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ ജനുവരി രണ്ടാം ലക്കത്തിലെ കറണ്ട് അഫയേഴ്സുമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ആ ഒരു ക്ലാസ്സോട് കൂടി ജനുവരി 2023 അവസാനിപ്പിക്കാം. Okay, thank.